എല്ലാവർക്കും നമസ്കാരം, Riyaz ആണ്. റിയൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ പ്രോപ്പർട്ടി ഹൈവേ, അതായത് ഹൈവേ റോഡിൽ നിന്ന് നമ്മുടെ പാലക്കാട് നിന്നും കോഴിക്കോട് ഹൈവേ 966B ഹൈവേയിൽ മുണ്ടൂരാണ് പ്രോപ്പർട്ടി വരുന്നത്. മുണ്ടൂർ ടൗണിൻ്റെ വളരെ അടുത്തായിട്ട് ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 32 സെൻറ്റ് പറമ്പ് അഥവാ പുരയിടമായി കിടക്കുന്ന ഒരു പ്ലോട്ടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ സ്വന്തം നാടായിട്ടുള്ള മുണ്ടൂരാണ്. മുണ്ടൂർ ടൗണാണ് ഈ കാണുന്നത്. ഈ മുണ്ടൂർ ടൗണിനോട് ചേർന്ന് കൊണ്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താനായി വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഹൈവേ ആണ്. ഈ ഹൈവേ റോഡാണ് ഇത് കാണുന്നത്. ഏകദേശം നമ്മുടെ ടൗണിൽ നിന്ന്, അതായത് മുണ്ടൂർ ജംഗ്ഷനാണ് നമുക്ക് നോക്കിയാൽ കാണുന്ന ദൂരത്തായിട്ടുള്ളത്. മുണ്ടൂർ ജംഗ്ഷനാണ്. മുണ്ടൂർ ജംഗ്ഷനോട് ചേർന്ന് കൊണ്ട് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഏകദേശം ഹൈവേ റോഡിൽ നിന്ന് വെറും ഒരു 10 മീറ്റർ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള 11 അടിയുടെ വീതിയുള്ള, അതായത് 3.5 മീറ്ററോളം വീതിയുള്ള ഒരു റോഡ് ആക്സസ് ആണിത്. ഈ റോഡ് ആക്സസിനോട് ചേർന്നുകൊണ്ട് കിടക്കുന്ന ഒരു 32 സെൻറ്റ് പറമ്പാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഈ 32 സെൻറ്റ് സ്ഥലത്തിൻ്റെ റോഡിൽ നിന്നും വെറും ഒരു 10 മീറ്റർ മാത്രമാണ് ദൂരമായിട്ട് വരുന്നുള്ളൂ. നമ്മുടെ മുണ്ടൂർ പഞ്ചായത്ത് ഓഫീസാണ് ഈ കാണുന്നത്. മുണ്ടൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് കിടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി പറമ്പ് അഥവാ പുരയിടം എന്ന കാറ്റഗറിയിൽ തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് സ്ക്വയർ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഫില്ല് ചെയ്യാനോ അല്ലെങ്കിൽ മണ്ണ് നീക്കം ചെയ്യാനോ തുടങ്ങിയിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും നമുക്കൊരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. ചുറ്റിനും തന്നെ കമ്പിവേലി കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാക്ക് സൈഡിലാണേലും ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിലും ഫുള്ളായിട്ടും കമ്പിവേലി കൊണ്ട് നമ്മുടെ അതിർത്തിയൊക്കെ ക്ലിയർ ആക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. തൊട്ടടുത്തൊക്കെ വീടുകളും ഒക്കെയുള്ള ഒരു ഭാഗം കൂടിയാണ്. ഈ ഒരു സൈഡിലോട്ടായിട്ടും കമ്പിവേലിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റേ ഒരു സൈഡിലോട്ട് ഫുള്ളായിട്ടും നമുക്ക് മതിൽ വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ ഒരു കോമ്പൗണ്ട് വാൾ വന്നിട്ടുണ്ട്.
ഇപ്പോൾ മണ്ണ് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതൊക്കെ ഒരു നികത്തിയിട്ട് മരങ്ങളെല്ലാം വെട്ടി മാറ്റി ഇപ്പോൾ ക്ലിയർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി ആയിട്ടാണ് ഇവർ വെച്ചിരിക്കുന്നത്. ഏകദേശം ഇവിടെ നോക്കിയാൽ തന്നെ കാണാം, എന്താ ഹൈവേ റോഡാണ് ഈ കാണുന്നത്. ഹൈവേ റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ mundur പഞ്ചായത്തിൽ mundur ടൗണിൽ തന്നെ നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഡയറക്റ്റ് ഓണറടുത്ത് സംസാരിച്ച് വിലയും മറ്റു കാര്യങ്ങളൊക്കെ നെഗോസിയേഷൻ ചെയ്യുന്നതിനും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പുള്ളി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 6,50,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ടോട്ടൽ ഏരിയ 32 സെൻറ്റാണ്. പറമ്പായി കിടക്കുന്ന ഒരു ഭൂമിയാണ്. ഹൈവേ റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കാനോ വാങ്ങാനോ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളത് നേരിൽ തന്നെ വന്ന് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്ത് ഷെയർ ചെയ്ത് മാക്സിമം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അത് സെയിൽ ചെയ്ത് തരുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ പുതിയ വീഡിയോസും മറ്റുമൊക്കെ കാണുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.